നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ എസ് യു വി കൂപ്പയായ കർവ് അവതരിപ്പിച്ചിട്ട് ഒരു മാസത്തിലധികമായി. ഇലക്ട്രിക് ആയിട്ടായിരുന്നു വന്നതെങ്കിൽ ഇപ്പോഴിതാ പെട്രോളിലും ഡീസലിലും ഇപ്പോഴെത്തുകയാണ്. എസ് യു വി എന്ന സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം എന്താണെന്ന് നോക്കാം. കൂപ്പെ അത്ര പരിചിതമല്ല. വളരെ വിലപിടിപ്പുള്ള ചില ബി എം ഡബ്ല്യു, മെർക്ക് മോഡലുകൾ പിൻഭാഗം ഒഴുകി താഴേക്ക് പോകുന്നത് പോലെയുള്ള കൂപ്പെ മോഡലുകൾ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാരന്റെ കീശയിലൊതുങ്ങുന്ന കൂപ്പെകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കർവ് ഈ കുറവ് പരിഹരിക്കുകയാണ്. ശരാശരി ഇന്ത്യക്കാരന്റെ ബലഹീനതയായ എസ് യു വിയിൽ കൂപ്പെ സ്റ്റൈലിംഗ് കൂടി കൊണ്ടുവരാൻ ടാറ്റ നടത്തിയ ശ്രമം വിഫലമല്ലെന്ന് കർവ് കണ്ടാൽ തന്നെ പിടികിട്ടും. കഴിഞ്ഞ കൊല്ലം ഓട്ടോ എക്സ്പോ ഫ്ലോറിൽ കണ്ട അതേ കൺസെപ്റ്റ് വാഹനം കാര്യമായ മാറ്റമൊന്നുമില്ലാതെ നിരത്തിലിറങ്ങിയിട്ടുണ്ട്. നെക്സോൺ പുതിയൊരു കുപ്പായം അണിഞ്ഞെത്തിയതാണ് കർവ് എന്ന് ചില ബ്ലോഗർമാർ പറഞ്ഞിരുന്നെങ്കിലും അത് അങ്ങനെയല്ല. കാരണം പ്ലാറ്റ്ഫോം അടക്കം തികച്ചും വ്യത്യസ്തമായ രൂപകൽപ്പനയായാണ് കർവ് എത്തിയത്. വെറുമൊരു വെള്ളക്കടലാസിൽ കോറിയിട്ട് തുടങ്ങിയ രൂപകൽപ്പന. വാഹനത്തിന്റെ രൂപം ഉടമയുടെ സ്വഭാവവുമായി ചേർന്ന് പോകണമെന്നാണ് കർവിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായ ടാറ്റ ഡിസൈൻ വിഭാഗം മേധാവി മാർട്ടിൻ ഉഹ്ലാറിക് പറയുന്നത്. അങ്ങനെയെങ്കിൽ തികച്ചും വ്യത്യസ്തവും ഡൈനാമിക്കുമായ സ്വഭാവമുള്ളവർക്കാണ് കർവ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ഭ്രമിപ്പിക്കുന്ന രൂപഭംഗിയാണ് കർവിനുള്ളത്. ഇങ്ങനെയൊരു കാർ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ബോഡിയിലേക്ക് ചേർന്ന് പോകുന്ന ഡോർ ഹാൻഡിലുകളും പ്ലാസ്റ്റിക് ഇൻസേർട്ടുകളുള്ള എയ്റ്റീൻ ഇഞ്ച് അലോയ്കളും വ്യത്യസ്തങ്ങളായ എയർ ഡാമുകളുള്ള മുൻഭാഗവും പുതുമയായ കുപ്പെ പിൻവശവും ചേർന്ന് കർവിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. പിയാനോ ഗ്ലോസി ഫിനിഷുള്ള വീൽ ആർച്ചുകളും വശങ്ങളിലെ ക്ലാഡിംഗ് സുന്ദരമാണ്. എയറോ ഡൈനാമിക് ഡോർ ഹാൻഡിലുകളെ പറ്റി ഒരു കുറ്റം പറയാനുള്ളത് പലപ്പോഴും രണ്ട് കൈകൾ കൊണ്ട് ശ്രമിച്ചാലേ ഡോർ തുറക്കാൻ കഴിയുള്ളൂ. നാലായിരത്തി മുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ നീളം, ആയിരത്തി എണ്ണൂറ്റി പത്ത് മില്ലിമീറ്റർ ഉയരം, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മില്ലിമീറ്റർ വീതി, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് മില്ലിമീറ്റർ വീൽ ബേസ് എന്നിങ്ങനെയാണ് വരുന്നത്. കർവ് നെക്സോണിനേക്കാൾ വലുതും M G C S E വിക്ക് തുല്യവുമായാണ് എത്തുന്നത്. ഉൾവശത്ത് ശ്രദ്ധേയമാകുന്നത് തിളങ്ങുന്ന കറുപ്പും സിൽവറും സമാസമം ചേർന്ന് നിൽക്കുന്ന ഡാഷ് ബോർഡാണ്. പുതിയ ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് മറ്റു ടാറ്റകളിലെ പോലെ ഇലൂമിനേറ്റഡ്, മുന്നിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ, ഡ്രൈവർ സീറ്റ് ഇലക്ട്രിക്കലായും കോ ഡ്രൈവർ സീറ്റ് മെക്കാനിക്കലായും ക്രമീകരിക്കാം. പിൻ സീറ്റും റിക്ലൈൻ ചെയ്യാം. പനോരമിക് സൺറൂഫ്, വലിയ ten point two inch instrument ക്ലസ്റ്ററിൽ navigation display തുടങ്ങിയവയാണ് കർവിന്റെ പ്രത്യേകതകൾ. മാത്രമല്ല ഇൻഡിക്കേറ്റർ ഇട്ടാൽ വശങ്ങൾ കാട്ടിത്തരുന്ന ക്യാമറ തെളിയും. റേഞ്ച് അടക്കം എല്ലാ വിവരങ്ങളും വിശദമായി ഈ ക്ലസ്റ്ററിൽ മിഴിവോടെ കാണാൻ സാധിക്കും. മധ്യത്തിലായുള്ള twelve point three inch touch screen infotainment system, nine J B L theatre speakers, ambient lighting, three sixty camera, Wireless charger, auto headlamp, wiper, gesture നിയന്ത്രിത ഡിക്കി ഡോർ, എല്ലാ സംവിധാനങ്ങളും ഡ്രൈവറുടെ ശബ്ദ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നത്. സൗകര്യങ്ങളിലും ഫിനിഷിലും മെർക്ക്, ബീമർ, ഔഡി നിലവാരം തുടങ്ങിയവയെല്ലാം കർവിനെ വ്യത്യസ്തനാക്കുന്നുണ്ട്. രണ്ട് പെട്രോൾ എഞ്ചിനുകളും ഒരു ഡീസൽ മോഡലുമാണുള്ളത്. എൺപത്തിയെട്ട് ദശാംശം രണ്ട് കിലോ വാട്ട് കരുത്തും നൂറ്റി എഴുപത് എൻ എം ടോർക്കുമുള്ള വൺ പോയിന്റ് ടു ലിറ്റർ മൂന്ന് cylinder turbo petrol Revotron engine, തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒൻപത് കിലോ വാട്ട് കരുത്തും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എൻ എം ടോർക്കുമുള്ള one point two litre turbo petrol Hyperion engine, എൺപത്തി ആറ് ദശാംശം ഏഴ് കിലോ വാട്ട് കരുത്തുള്ള one point five litre Kryojet diesel engine എന്നിങ്ങനെ മൂന്ന് എഞ്ചിനുകളാണുള്ളത്. Five speed manual, D C A automatic gear ബോക്സുകൾ, ഡീസൽ പെട്രോൾ ഹൈപ്പരിയോൺ എഞ്ചിനുകൾ അസാമാന്യ ഡ്രൈവബിലിറ്റിയും ഒന്നിനൊന്ന് മെച്ചമാണ്. സുരക്ഷയ്ക്കായി ആറ് എയർ ബാഗുകൾ, three sixty degree camera with blind view monitor, electronic stability control, A D A S ഫീച്ചറുകളോടെയുമാണ് കർവിന്റെ വരവ്. ട്വന്റി അഡ്വാൻസിൻ സൗകര്യങ്ങളുള്ള അഡാസ് ലെവൽ ടു സാങ്കേതിക വിദ്യയാണ്. Creative, Accomplished, Accomplished Plus S, Empowered Plus, Empowered Plus A എന്നിങ്ങനെയാണ് മോഡലുകൾ എത്തുന്നത്. One point two litre Revotron petrol മാനുവലിന് ഒൻപത് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനാല് ദശാംശം അറുപത്തി ഒൻപത് ലക്ഷം രൂപ വരെയും ഓട്ടോമാറ്റിക്കിന് പന്ത്രണ്ട് ദശാംശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനാറ് ദശാംശം പത്തൊൻപത് ലക്ഷം രൂപ വരെയുമാണ്. One point two litre turbo petrol Hyperion മാനുവലിന് പതിമൂന്ന് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനേഴ് ദശാംശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ വരെയും ഓട്ടോമാറ്റിക്കിന് പതിനാറ് ദശാംശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനെട്ട് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ വരെയുമാണ് വില വരുന്നത്. ഡീസൽ മോഡലിന്റെ മാനുവലിന് പതിനൊന്ന് ദശാംശം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനേഴ് ദശാംശം അറുപത്തി ഒൻപത് ലക്ഷം രൂപ വരെയും ഓട്ടോമാറ്റിക്കിന് പതിമൂന്ന് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനെട്ട് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ വരെയുമാണ് വില വരുന്നത്.